അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷ സിദ്ദീഖ റളിയല്ലാഹുവിന്റെ വീടിന് മുമ്പിൽ സഹാബാക്കൾ ഒരു ജനാസ കൊണ്ടുവച്ചു. ജനാസ വീണ് ഉമ്മറത്തിൽ വെച്ചിട്ട് ആയിഷ ബീവി അവർ ക്ഷണിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ ഇറങ്ങി വന്നു. സഹാബത്തോട് ചോദിച്ചു, ആരുടെ ജനാസയാണ്? ഉമ്മ, ഒരു കാലത്ത് മക്ക മുഴുവൻ വെറുത്തിരുന്ന ഉമർ ബിൻ ഖത്താബിന്റെ ജനാസയാണിത്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നഊദുബില്ല, വെറുത്ത മനുഷ്യനോ? ഞങ്ങളോട് ഉമർ അങ്ങനെയാണ് നിങ്ങളോട് പറയാൻ പറഞ്ഞത്. ഏറ്റവും ക്രൂരനായ ഏറ്റവും പാപിയായിരുന്ന ഖത്താബിന്റെ മകൻ മരണപ്പെട്ടു പോയിട്ടുണ്ട്. നിങ്ങളുടെ അനുവാദമുണ്ടെങ്കിൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോടൊപ്പം ആ സമീപത്ത് ഒരു ഖബർ ഒരുക്കാനാണ് ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ നിറ കണ്ണുകളോടുകൂടി സഹാബത്തോട് പറയും, അല്ലയോ സഹാബത്തെ, എന്റെ പ്രിയപ്പെട്ടവൻ മുഹമ്മദ് മുസ്തഫ തങ്ങൾ എന്നോട് പറഞ്ഞത് എനിക്ക് ശേഷം ഒരു പ്രവാചകൻ വരാനുണ്ടെങ്കിൽ അത് ഉമറാണെന്നാണ്. ആ ഉമറിന്റെ ജനാസ എന്റെ പ്രിയപ്പെട്ടവനോടൊപ്പം എന്റെ പ്രിയപ്പെട്ട പിതാവിനോടൊപ്പം കിടക്കുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ അനുവാദം തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ലോകം കണ്ട ഏറ്റവും ഉത്കൃഷ്ടനായ ഒരു ഭരണാധികാരിയുടെ ജനാസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ കൊണ്ടുപോയി മറമാടുന്നുണ്ട്. ലോകത്തിന് നൽകിയ സംഭാവനകൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉമറിന് തുല്യം വെക്കാൻ ഉമർ അല്ലാതെ മറ്റാരുമില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. അള്ളാഹു നമ്മെല്ലാം അവരോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.